ഇങ്ങോട്ട് വലി വലി. എടോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ചെറുക്കൻ പറഞ്ഞു മറ്റേ ബ്ലൂടൂത്ത് പോയെന്നാ.
ഏ, ബ്ലൂടൂത്ത് പോയോ?
ആ, പിന്നെ ഈ കറണ്ട് ബില്ലും കൂടെ പറയാം.
ആ. KSEB ബോർഡല്ല, മൊബൈൽ കട.
റീചാർജ് ഉണ്ടോ?
ആ, അതുണ്ട് അതുണ്ട്.
എത്ര രൂപ ഉള്ളത്?
ചേട്ടന്റെ സിം ഏതാ?
അതൊന്ന് തുറന്നു നോക്കി.
5 മിനിറ്റ്, 5, 5 മിനിറ്റ്. ആ, അവിടെ ഇരിക്കേ. ആ.
കേട്ടോ.
ആ, എന്നാ എന്നാടാ?
വിളിച്ചാ കിട്ടത്തില്ല കേട്ടോ.
വിളിച്ചാ കിട്ടുന്നില്ലേ?
അങ്ങോട്ടില്ല, അങ്ങോട്ടില്ല.
ആരെ?
അല്ല, വിളിച്ചാലേ.
ആ, ഫോണിലോ?
ഒന്ന് നോക്കാവോ?
ചാർജ് ചെയ്തോളാം.
ആ, ചാർജ് 100% ഉണ്ട്.
അതല്ല, റീചാർജ് ചെയ്തിട്ടുണ്ടോ? റീചാർജ് ചെയ്തിട്ടില്ലല്ലേ ചേട്ടാ? ഉച്ച കഴിഞ്ഞ് വാ. ഉച്ച കഴിഞ്ഞ് വരുമ്പോ ഞാൻ പക്കയായിട്ട് വെച്ചേക്കാം കേട്ടോ.
ആ, അല്ല, ചേട്ടൻ ചെയ്ത് വെച്ചേക്കാവോ?
ആ, അല്ല, വന്നാ മതി, ഞാൻ ചെയ്തേക്കാം ചെയ്തേക്കാം. ആ, ഓക്കെ.
ശരിയായോ മോനെ?
ഏ, ഇല്ല, ഇല്ല, അരമണിക്കൂർ, അരമണിക്കൂർ, ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാം. ആ, ആ. എടാ, എടാ, അബിയെ, റീചാർജ് ചെയ്യുന്ന എങ്ങനെയാ? ഏ? എങ്ങനെ? എടാ, പിന്നെ ഇത് ബ്ലൂടൂത്ത് എന്തോ പോയിന്നോ എന്തൊക്കെയോ പറയുന്നത് കേട്ടു. എടാ, എടാ, ഒന്ന് പറഞ്ഞേടാ. എടാ എടാ, ഇതൊക്കെ എന്നതാണാവോ? അവൻ പറഞ്ഞൊന്നും മനസ്സിലായില്ലല്ലോ.
ഇതന്നെ ഈ റബ്ബർ ബാൻഡ്.
ആ, അതോ, അത് ചേട്ടൻ എല്ലാ സർവീസും ഇവിടെ ഉണ്ട്. കാരണം ബ്ലൂടൂത്ത് പോയെന്ന് പറഞ്ഞാൽ ഞാൻ ഡിസ്പ്ലേ കൂടെ അങ്ങ് മാറിയിട്ടുണ്ട്.
പൈസ എത്രയാ?
ആ, 4000.
ഈ കടയുടെ പേരെങ്ങനെയായിരുന്നു?
Next gen.
ന്യൂസിലെ നല്ല കട.